അപ്പോൾ വലിയ പ്രതീക്ഷയോടെ ഇന്ത്യ പാരീസിൽ മത്സരിക്കാൻ ഇറങ്ങുകയാണ്. നമുക്ക് നോക്കാം ഇന്ത്യയുടെ പ്രതീക്ഷ എത്രത്തോളമുണ്ട്, എത്ര അത്ലറ്റുകൾ പങ്കെടുക്കുന്നുണ്ട്, ആർക്കൊക്കെ സുവർണ പ്രതീക്ഷകളുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലേക്ക്. ആദ്യം ഇന്ത്യ ഇത്തവണ പാരീസിൽ ഇറക്കുന്ന അത്ലറ്റുകളുടെ എണ്ണത്തിലേക്കാണ് പോകുന്നത്. ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു അത്ലറ്റുകളുടെ എണ്ണം. നൂറ്റി പതിനേഴ് പേരാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ പതാകയ്ക്ക് കീഴിൽ ഇത്തവണ ഫ്രാൻസിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത്. നൂറ്റി പതിനേഴ് പേർ. ആ നൂറ്റി പതിനേഴ് പേരിൽ എഴുപത് പുരുഷന്മാരുണ്ട്, നാൽപ്പത്തിയേഴ് സ്ത്രീകളുണ്ട്. പതിനാറ് ഇനങ്ങളിലായി ഈ താരങ്ങൾ, നൂറ്റി പതിനേഴ് താരങ്ങൾ. ഈ നൂറ്റി പതിനേഴ് പറയുമ്പോൾ മത്സരിക്കാൻ ഇറങ്ങുന്നത് നൂറ്റി പന്ത്രണ്ട് പേരാണ്, അഞ്ച് പേർ റിസർവ് താരങ്ങളാണ്. ഇനി ഏറ്റവും കൂടുതൽ താരങ്ങൾ മത്സരിക്കുന്നത് ഏതൊക്കെ ഇനങ്ങളിലാണ് എന്നുകൂടി നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്ലറ്റിക്സിൽ തന്നെയാണ്. ഈ കാണുന്നത് പോലെ അത്ലറ്റിക്സിലാണ് ഏറ്റവും കൂടുതൽ താരങ്ങൾ ഇന്ത്യക്ക് വേണ്ടി പോരാടാൻ ഇറങ്ങുന്നത്. നമ്മുടെ നീരജ് ചോപ്ര നയിക്കുന്ന അത്ലറ്റിക്സ് സംഘത്തിൽ ഇരുപത്തിയൊൻപത് പേരാണുള്ളത്. വലിയ പ്രതീക്ഷയുള്ള ഷൂട്ടിംഗ് റേഞ്ചിൽ സ്വർണവും മറ്റു മെഡലുകളും വെടിവെച്ചിടാനായി ഇരുപത്തിയൊന്ന് പേർ ഷൂട്ടിംഗ് റേഞ്ചിൽ ഇത്തവണ മത്സരിക്കാൻ ഇറങ്ങുന്നുണ്ട്. ഹോക്കി ഹോക്കി ഒരു ടീം ഗെയിമാണ്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഹോക്കിയിൽ താരങ്ങൾ കൂടുതൽ തന്നെയാണ്. ആകെ പത്തൊൻപത് പേരാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഹോക്കിയിൽ ഇത്തവണ കളത്തിൽ ഇറങ്ങാൻ പോകുന്നത്. അതിൽ മലയാളി താരമായി പി ആർ ശ്രീജേഷും കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതീക്ഷകളുള്ള ചില താരങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാം. അതിൽ ഒന്നാം സ്ഥാനത്ത് സ്വാഭാവികമായും ആര് വരും? നമ്മുടെ നീരജ് ചോപ്ര തന്നെ വരും. നീരജ് ചോപ്ര നീരജ് ചോപ്ര കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ജേതാവാണ്. അത്ലറ്റിക്സിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ തുടങ്ങിയ ആധുനിക ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ ഇന്ത്യക്കൊരു അത്ലറ്റിക്സ് മെഡൽ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ തവണയാണ് നമുക്ക് ആദ്യമായി ലഭിച്ചത്. ടോക്കിയോയിൽ നടന്ന ആ ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൽ ആദ്യ മെഡൽ ലഭിക്കുന്നു. അതിന് തന്നെ സുവർണ ശോഭ നൽകിയത് ഈ ചെറുപ്പക്കാരനാണ്, നീരജ് ചോപ്ര എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനാണ്. കഴിഞ്ഞ ഒളിമ്പിക്സിൽ എൺപത്തി ഏഴ് ദശാംശം അഞ്ച് എട്ട് മീറ്റർ ദൂരത്തിലേക്ക് തൻ്റെ ജാവലിൻ പായിച്ചുകൊണ്ടാണ് നീരജ് ചോപ്ര ആ ഒരു നേട്ടത്തിലേക്ക് എത്തിയത്. കരിയറിലെ മികച്ച പ്രകടനം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ എൺപത്തി ഒൻപത് ദശാംശം ഒൻപത് നാലാണ്. എൺപത്തി ഒൻപത് ദശാംശം ഒൻപത് നാലാണ് കരിയറിലെ മികച്ച പ്രകടനം. പക്ഷേ ഇത്തവണ വലിയ വെല്ലുവിളികൾ അദ്ദേഹത്തിന് നേരിടാൻ ഉണ്ട് ഇത്തവണത്തെ ഒളിമ്പിക്സിൽ എന്ന് തന്നെയാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ താരമായ അർഷാദ് നദീമുണ്ട്, അതുപോലെ തന്നെ ചെക്ക് റിപ്പബ്ലിക്കിലെ യാക്കൂബുണ്ട്, അതുപോലെ തന്നെ ജോനാസ് വെട്ടർ, അദ്ദേഹം ജർമ്മൻ താരമാണ്. ഇവരൊക്കെ വലിയ വെല്ലുവിളി അവർക്ക് നമ്മുടെ നീരജ് ചോപ്രയ്ക്ക് ഉയർത്താൻ പറ്റുന്ന താരങ്ങളാണ്. പ്രത്യേകിച്ച് ഇരുപത്തിനാല് വയസ്സുള്ള മാക്സ് ഡെനിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ വലിയ വെല്ലുവിളിയുണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു സുവർണ തിളക്കം അത് കെടാതെ ഇത്തവണയും നീരജ് ചോപ്രയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി അടുത്ത താരങ്ങളിലേക്ക് പോകാം. അടുത്ത രണ്ട് താരങ്ങളാണ്. രണ്ട് താരങ്ങളിലേക്ക് വരുമ്പോൾ ഈ കാണുന്ന സാത്വിക് രംഗ്രഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യമാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇന്നിപ്പോൾ ആദ്യത്തെ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട് സാത്വിക് രംഗ്രഡ്ഡിയും ചിരാഗ് ഷെട്ടിയും. ആദ്യ മത്സരം വിജയിച്ചുകൊണ്ട്, അനായാസം വിജയിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. ലോക റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ് നിലവിൽ. ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വരെ എത്തിയ ഒരു സഖ്യമാണ് സാത്വിക്കും ചിരാഗും എന്ന് പറയുന്നത്. ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയിട്ടുണ്ട്, കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണം നേടിയിട്ടുണ്ട് ഈ താരങ്ങൾ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് മുന്നേ കഴിഞ്ഞു പോയ വർഷം എന്ന് പറയുന്നത് ഇവരുടെ ഒരു സുവർണ്ണ കാലഘട്ടമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം അഞ്ച് കിരീടങ്ങളാണ് സാത്വിക്കും ചിരാഗും കൂടി നേടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തവണ മൂന്നാം റാങ്കിലാണ് എങ്കിൽ പോലും മൂന്നാം സീഡുകളാണ് ഈ പറഞ്ഞ ഈ പാരീസ് ഒളിമ്പിക്സിൽ മൂന്നാം സീഡുകളാണ് ഈ രണ്ടുപേരും. സ്വർണത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. അതിനൊരു നല്ല തുടക്കം ഏതായാലും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ബാഡ്മിൻ്റണിൽ ഈ രണ്ട് താരങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. അടുത്തതാണ് നമ്മുടെ പി വി സിന്ധുവാണ്. പി വി സിന്ധുവിൽ നിന്ന് ഇത്തവണ ഒരു മെഡൽ കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ഒളിമ്പിക്സിലും മെഡൽ നേടിയിട്ടുള്ള പി വി സിന്ധു കഴിഞ്ഞ രണ്ട് ഒളിമ്പിക്സിലും മെഡൽ നേടിയിട്ടുണ്ട്. റിയോയിൽ നടന്ന രണ്ടായിരത്തി പതിനാറിൽ റിയോയിൽ നടന്ന ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ. അന്ന് ഫൈനലിൽ സ്പെയിനിൻ്റെ കരോലിന മരിനുമായിട്ടായിരുന്നു മത്സരം നടന്നിരുന്നത്. കരോലിന മരിനുമായി നടന്ന മത്സരം അതൊക്കെ നമുക്കൊക്കെ ഓർമ്മയുള്ളൊരു മത്സരമാണ്. പക്ഷേ ഫൈനലിൽ പരാജയപ്പെട്ടു പോയി. കഴിഞ്ഞ തവണ റിയോയിൽ നടന്ന ഒളിമ്പിക്സിലാകട്ടെ വെങ്കലവും നേടി. തുടർച്ചയായ രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ മാത്രം ഇന്ത്യൻ താരമായി മാറി. സുശീൽ കുമാറാണ് ഒന്ന്, രണ്ടാമത് പി വി സിന്ധുവാണ്. അങ്ങനെ മൂന്ന് ഒളിമ്പിക്സിൽ മെഡൽ നേടാൻ കഴിയുമോ നമ്മുടെ സിന്ധുവിന് എന്നതാണ് ഈ ഒരു ഒളിമ്പിക്സിൽ പാരീസിൽ വരുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. സിന്ധുവിന് അത്തരത്തിൽ മൂന്നാമത് ഒരു മെഡൽ കൂടി നേടാൻ കഴിയുമോ? ഇപ്പോൾ ലോക റാങ്കിങ്ങിൽ പതിമൂന്നാം സ്ഥാനത്താണുള്ളത്. നല്ലൊരു ഫോമിലാണ് എന്ന് പറയാൻ കഴിയില്ല. കരിയറിലെ മികച്ച റാങ്ക് എന്ന് പറയുന്നത് രണ്ടാണ്. കഴി കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തൊൻപത് ടൂർണമെൻറ്റ് കളിച്ചു. അതിൽ എട്ട് ടൂർണമെൻറ്റിലും ആദ്യ റൗണ്ടിൽ പുറത്തായതൊക്കെ വലിയ നിരാശയാണ്. പക്ഷേ ഇപ്പോൾ പ്രകാശ് പദുക്കോണിൻ്റെ കീഴിൽ വന്നതോടുകൂടി ആത്മവിശ്വാസം വീണ്ടെടുത്തിട്ടുണ്ട്. പരിക്കിൻ്റെ ലാഞ്ചനകളൊക്കെ മാറുന്നുണ്ട്. അതുകൊണ്ട് നല്ല പ്രകടനം സിന്ധുവിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. മറ്റൊരാൾ മീരാബായ് ചാനു ആണ്. കഴിഞ്ഞ തവണ ശരിക്ക് മീരാബായ് ചാനുവിനെ അത്രത്തോളം അറിയാത്ത ആളുകൾക്കൊക്കെ വലിയ അത്ഭുതമായിരുന്നു കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ ഒരു വെള്ളി മെഡൽ മീരാബായ് ചാനു ഭാരോദ്വഹനത്തിലൂടെ നേടിയത് വലിയൊരു അത്ഭുതമായിരുന്നു. രണ്ടായിരത്തിൽ സിഡ്നിയിൽ നടന്ന olympics ഓർമ്മയുണ്ടാവും. അന്ന് കർണം മല്ലേശ്വരി ഒരു മെഡൽ നേടിയതിന് ശേഷം ഭാരോദ്വഹനത്തിൽ മറ്റൊരു വനിത കൂടി ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയത് മീരാബായ് ചാനു ആയിരുന്നു. നാൽപ്പത്തി ഒൻപത് കിലോ വിഭാഗത്തിലായിരുന്നു കഴിഞ്ഞ തവണ വെള്ളി നേടിയത്. ലോക ചാമ്പ്യൻഷിപ്പിൽ രണ്ടായിരത്തി പതിനേഴിലെ ലോക ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ചരിത്രം കൂടി മീരാബായ് ചാനുവിന് പറയാനുണ്ട്. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയതിനു ശേഷം ഒരു തിരിച്ചടിയുടെ കാലമായിരുന്നു ചാനുവിനെ സംബന്ധിച്ചിടത്തോളം കടന്നുപോയത്. വലിയ പരിക്കുകളുണ്ടായിരുന്നു. ഏഷ്യൻ ഗെയിംസിലും ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും ഒക്കെ മെഡൽ നഷ്ടമായതൊക്കെ വലിയ നിരാശ മീരാബായ് ചാനുവിന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തവണയും വലിയ വെല്ലുവിളി മീരാബായ് ചാനുവിന് നേരിടാനുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഒരു തെക്കൻ കൊറിയ അല്ല, ഉത്തര കൊറിയൻ താരം ഉണ്ട് ഒരാളുണ്ട്. അതുപോലെ തന്നെ ചൈനയുടെ രണ്ട് താരങ്ങളുണ്ട്. ഉത്തര കൊറിയയുടെ ഒരു താരം, ചൈനയുടെ രണ്ട് താരങ്ങളുമൊക്കെ മീരാബായ് ചാനുവിന് വലിയ വെല്ലുവിളി ഇത്തവണത്തെ ഒളിമ്പിക്സിൽ ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല. പക്ഷേ മീരാബായ് ചാനുവിൽ നിന്നും ഇന്ത്യ ഒരു മെഡൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി മറ്റൊരു വനിതയെക്കുറിച്ച്, വനിതകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടല്ലേ. പി വി സിന്ധുവായി, അതുപോലെ തന്നെ മീരാബായ് ചാനുവായി. അടുത്ത താര ലവ്ലിന ബോർഗോഹെൻ, അസാം സ്വദേശിയാണ് ലവ്ലിന ബോർഗോഹെൻ. ഈ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടി എഴുപത്തിയഞ്ച് കിലോഗ്രാം വിഭാഗത്തിലാണ് ഇത്തവണ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ടോക്കിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ടോക്കിയോ രണ്ടായിരത്തി ഇരുപത് എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ഒളിമ്പിക്സിൽ വെങ്കല മെഡലാണ് നേടിയത്. ലോക ചാമ്പ്യൻഷിപ്പിൽ, കഴിഞ്ഞ ലോക ചാമ്പ്യൻഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയിട്ടുണ്ട്. ഏഷ്യൻ ഗെയിംസിൽ വെങ്കലം നേടിയിട്ടുണ്ട്. നേരത്തെ അറുപത്തി ഒൻപത് കിലോ വിഭാഗത്തിലായിരുന്നു മത്സരിച്ചിരുന്നത്. ഇപ്പോൾ മാറി എഴുപത്തിയഞ്ച് കിലോ വിഭാഗത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ബോക്സിംഗിൽ ഒരു മെഡൽ കൂടി നേടാൻ കഴിയുമോ ലവ്ലിന ബോർഗോഹെന്? തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും മെഡൽ നേടാൻ കഴിയുമോ ലവ്- ലവ്ലീന ബോർഗോഹേനി എന്നുള്ള കാര്യമാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. രണ്ടായിരത്തി എട്ട് ബെയ്ജിങ്ങിൽ വിജേന്ദ്ര സിംഗ് ഒരു മെഡൽ നേടിയതിന് ശേഷം മറ്റൊരു ബോക്സർ നേടിയത് മേരികോമും, അതിനുശേഷം മേരികോം ഉണ്ടായിരുന്നു. മേരികോമിന് ശേഷം മറ്റൊരാൾ നേടിയത് ലവ്ലീന ബോർഗോഹേനായിരുന്നു. അപ്പോൾ ലവ്ലീനയിൽ നിന്നും നമ്മൾ വലിയൊരു മെഡൽ, വലിയൊരു നേട്ടം ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി മറ്റൊരു ബോക്സർ തന്നെയാണ് പറയാനുള്ളത്. ലവ്ലീന കഴിഞ്ഞാൽ ഇത്തവണ വെറുമൊരു മെഡലല്ല, സ്വർണം തന്നെ പ്രതീക്ഷിക്കുന്നത്, സ്വർണത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാൻ കഴിയാത്ത മറ്റൊരു താരമാണ് നിഖാത് സരിൻ. ഈ കാണുന്ന നിഖാത് സരിൽ നിന്ന് ഇത്തവണ സ്വർണത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. അൻപത്തിയൊന്ന് കിലോ വിഭാഗത്തിലാണ് നിഖാത് സരിൻ ഇത്തവണ മത്സരിക്കുന്നത്. ലോക ചാമ്പ്യൻഷിപ്പിൽ രണ്ട് സ്വർണം നേടിയിട്ടുണ്ട്. ഏഷ്യൻ ഗെയിംസ് സെമിയിൽ കഴിഞ്ഞ തവണ തോറ്റതിന് ശേഷം ഒരു മത്സരത്തിൽ പോലും സ്വർണം നേടിയിട്ടില്ല. അതായത് ബോക്സിങ്ങിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ ബോക്സർ ആവുക എന്നുള്ള വലിയ ലക്ഷ്യം ഈ കാണുന്ന നമ്മുടെ നിഖാത് സരീനുണ്ട്. നിഖാത് സരീൻ ഏതായാലും സമീപകാല പ്രകടനങ്ങൾ വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. നിഖാത് സരീൻ്റെ ഭാഗത്ത് നിന്ന് എതിരാളിയെ ഇടിക്കൂട്ടിൽ അനായാസം നോക്കൗട്ടിലൂടെ തന്നെ വിജയിച്ച് വരാൻ കഴിയുന്ന, നോക്കൗട്ട് ചെയ്ത് എതിരാളികളെ ഇടിച്ചിട്ട് വിജയിച്ച് വരാൻ കഴിയുന്ന ഒരു താരമായി നിഖാത് സരീൻ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിഖാത് സരീൻ കഴിഞ്ഞിരിക്കുന്നു. നിഖാത് സരീൻ ബോക്സിങ്ങിൽ നിന്നും റെസ്ലിംഗിൽ നിന്നും, റെസ്ലിംഗിൽ നമുക്ക് വിനേഷ് ഫോഗട്ട് ഉണ്ട്, അങ്ങനെയുള്ള താരങ്ങൾ അവിടെയുണ്ട്. വിനേഷ് ഫോഗട്ട് അടക്കമുള്ള താരങ്ങൾ ബോക്സിംഗിൽ മെഡൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇനി മറ്റു പ്രതീക്ഷകൾ കൂടി നമുക്ക് വളരെ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ, മറ്റു പ്രതീക്ഷകളിലേക്ക് പോവുകയാണെങ്കിൽ ഷൂട്ടിംഗ് ആണ്. ഷൂട്ടിങ്ങിൽ ഇപ്പോൾ ഒരാൾ മനു ബക്കേർ ഇതിനോടകം തന്നെ ഫൈനലിൽ കടന്നിട്ടുണ്ട്. സിഫ്റ്റ് കൗർ സിമ്രത്തിനെ പോലെയുള്ള താരങ്ങൾ അവിടെയുണ്ട്. ഷൂട്ടിംഗ് റേഞ്ച് എന്ന് പറയുന്നത് ഇന്ത്യക്ക് ലോക ചാമ്പ്യൻഷിപ്പുകളിലും ഒളിമ്പിക്സിലും ഒക്കെ ഏറ്റവും കൂടുതൽ മെഡൽ നേടിത്തന്ന ഇവന്റുകളിൽ ഒന്നാണ്. അതായത് ഒളിമ്പിക്സിൽ ഒരു ഇന്ത്യൻ താരം ആദ്യമായി ഒരു വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടുന്നത് അഭിനവ് ബിന്ദ്രയാണ്. രണ്ടായിരത്തി എട്ടിലെ ഒളിമ്പിക്സിൽ അഭിനവ് ബിന്ദ്ര സ്വർണം നേടിയത് പുരുഷന്മാരുടെ പത്ത് മീറ്റർ എയർ റൈഫിൾ വിഭാഗത്തിലായിരുന്നു. അതിനുശേഷം ഗഗൻ നരംഗ് മെഡൽ നേടിയിട്ടുണ്ട്, വിജയകുമാർ മെഡൽ നേടിയിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ രണ്ടായിരത്തി നാലിലേക്ക് വരികയാണെങ്കിൽ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് ഡബിൾ ട്രാപ്പ് ഷൂട്ടിങ്ങിൽ വെള്ളി മെഡൽ നേടിയിട്ടുണ്ട്. അങ്ങനെ ഷൂട്ടിംഗ് റേഞ്ചിൽ നിന്ന് ഇന്ത്യക്ക് ഒരു പിടി മെഡലുകൾ വന്നിട്ടുണ്ട്. ഇത്തവണയും അത്തരം മെഡലുകൾ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അമ്പെയ്ത്താണ് മറ്റൊന്ന്. അമ്പെയ്ത്തിൽ ഈ സമീപകാലത്ത് ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനം വളരെ മികച്ച രീതിയിൽ തന്നെയാണ് അമ്പെയ്ത്തിൽ ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനം ഉണ്ടാകുന്നത്. ഇപ്പോൾ യോഗ്യതാ റൗണ്ടിലാകട്ടെ ഇന്ത്യയുടെ പുരുഷ ടീമും അതുപോലത്തെ വനിതാ ടീമും ക്വാർട്ടർ ഫൈനലിലേക്ക് നേരിട്ട് യോഗ്യത നേടിയിട്ടുമുണ്ട്. അപ്പോൾ വലിയ പ്രതീക്ഷയുണ്ട്. ഇനി ഹോക്കിയാണ്. ഹോക്കി ടീം ഹോക്കി ലോകകപ്പിൽ തകർന്നടിഞ്ഞതിന് ശേഷം ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫിയും ഏഷ്യൻ ഗെയിംസിൽ സ്വർണവും നേടി വലിയൊരു തിരിച്ച് തിരിച്ചുവരവ് നടത്തിയ ഇന്ത്യയുടെ ഹോക്കി സംഘം ഇതാ ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനെ തകർത്തുകൊണ്ട് ഗംഭീരമായി തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയാണ് ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു സംഘം. ഇത്തവണ ഓസ്ട്രേലിയയും പരാജയപ്പെടുത്തി. കഴിഞ്ഞ തവണ ടോക്കിയോയിൽ നേടിയ വെങ്കല മെഡൽ വെള്ളി അല്ലെങ്കിൽ സ്വർണം, ആ രീതിയിൽ സ്വർണം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിൽ ഇന്ത്യൻ ടീമിൽ നിന്ന് നല്ലൊരു പ്രകടനം ഉണ്ടാകട്ടെ എന്നുകൂടി നമുക്ക് ആശംസിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയുടെ പ്രധാന പ്രതീക്ഷകൾ. കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അത്ലറ്റിക്സിൽ തന്നെ നമ്മുടെ റിലേ ടീമുണ്ട്, നാനൂറ് മീറ്റർ റിലേ ടീം മത്സരിക്കാനുണ്ട്. അങ്ങനെ നിരവധി താരങ്ങൾ ഉണ്ട്. ജ്യോതി യരാജി മത്സരിക്കാൻ ഉണ്ട്, അവിനാഷ് സാബ്ലെ മത്സരിക്കാനുണ്ട്. മറ്റ് ഇവൻറ്റുകൾക്കൊക്കെ ഗുസ്തിയിലും ഒക്കെ ഇന്ത്യക്ക് മെഡൽ പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷകൾ നിരവധിയാണ്. കഴിഞ്ഞ തവണ ടോക്കിയോയിൽ ഏഴ് മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത് എങ്കിൽ ഇത്തവണ അത് ഇരട്ട അക്കത്തിലേക്ക് എത്തിക്കുക. കഴിഞ്ഞ തവണയാണ് olympics ചരിത്രത്തിൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ മെഡൽ ലഭിച്ചിട്ടുള്ളത്. അതിന് മുൻപ് രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സിൽ ആറ് മെഡലുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഏഴ് മെഡലുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലേക്ക്, ഇരട്ട അക്കത്തിലേക്ക്, പത്തിന് മുകളിലേക്കുള്ള ഒരു നമ്പറിലേക്ക് മെഡൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യവുമായാണ് നൂറ്റി പതിനേഴ് അംഗ ഇന്ത്യൻ സംഘം ഏതായാലും ഇത്തവണ പാരീസിൽ എത്തിയിരിക്കുന്നത്. അതിനൊക്കെ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കാം. നമുക്കപ്പോൾ ആ മത്സരങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കാം, ആഘോഷിക്കുകയും ചെയ്യാം.